പിന്നെ വീഡിയോ ഓണായി. പോയി വന്ന മുത്തേ.
Okay,
okay. Okay okay മുത്തേ. നല്ല ആ.
വേണ്ട. ചേച്ചി പോ.
ഈ രാവിലെ നീച്ച് വന്നുകാണ്ട് കോമഡി ചെയ്യാതെ.
അത്
ആ, ഓക്കെ, സീക്കിരം നമ്മൾ വീഡിയോ എടുക്കാം. എന്നിട്ട് പല്ല് തേക്കാം. ഓക്കെ. താഴെ ഇവിടെ എന്താ ബ്രഷ് ഉള്ളത്? അങ്ങനെ നെഷ്മോള് പല്ല് തേച്ച്, പല്ല് കെട്ടിക്കെടുത്ത, പല്ല് തേച്ച്. അവളെ മുടി മാത്രം കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുണ്ടാകും. എപ്പോഴും അവൾ ഉറങ്ങി നീച്ച് അവൾ ഓളെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഞങ്ങൾ താഴെ പോവാണ്. ഞങ്ങൾ ഫുഡ് കഴിക്കാനും വേണ്ടി ഞങ്ങൾ താഴെ റൂമിൽ പോകും. അപ്പം നക്കി അങ്ങനെ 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 അങ്ങനെ. ഇത് ഞങ്ങളെ ഫ്ലാറ്റാട്ടോ. അത് കാണുന്നത് ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിൻ്റെ മേലുള്ളത് മെട്രോ സ്റ്റേഷൻ. ഞങ്ങൾ ഞങ്ങളെ റൂമുക്ക് ഫുഡൊക്കെ കഴിക്കാൻ പോകും.
4, 3, 4, 5, 6, 7.
ഇവിടെ വീട്ടിൽ വന്ന് നോക്കിയാൽ ആരും ഇല്ല അവിടെ. ഒരാൾ ലോക്ക് ചെയ്ത് പോയിക്കണം. അങ്ങനെ പിന്നെ ഞങ്ങളൊക്കെ വീട്ടിൽ വന്ന് ഞങ്ങളെ ലോക്ക് ചെയ്തു. ഞങ്ങളെ കാത്ത് രണ്ട് പൂച്ചകൾ ഇരിക്കുന്നുണ്ടാകും. ഇതോ കിടക്കുന്നു. ലാലമ്മ, ലാലമ്മ അവിടെ കിടക്കുന്നുണ്ട്. സിമ്പുടെ, സിമ്പുടനി, സിംബ, സിമ്പുടെ. എന്താ? 1 മിനിറ്റ്. എന്താ ഞങ്ങളെ സിംബ എവിടെ കിടക്കണട്ടാ. ഏയ് സിംബ, അന്നല്ലേടാ ഞങ്ങൾ വിളിക്കണത്? ആന്നേ, എന്താ ഒരായി എന്നൊക്കെ പറഞ്ഞാലേ സൈലന്റ് ആയിട്ട് ഇതൊക്കെ എടുക്കണ. കിച്ചൺ നല്ല തണുപ്പുണ്ടായിട്ട്, കിച്ചൺ നല്ല ചില്ലുന്നുണ്ടായിട്ടേ ഓൻ അവിടെ പോയി കിടക്കണം. ശരി, ഇനി നമുക്ക് നമ്മുടെ വേലകളൊക്കെ ചെയ്യാം. ആദ്യം നിഷുക്ക് ദോശ ചുട്ട് കൊടുക്കാം. അപ്പോൾ വീഡിയോ എടുക്കാൻ ഞങ്ങൾക്ക് ആരുമില്ല. അപ്പോൾ ഞങ്ങൾ ഇതാ മാവ് ഞങ്ങൾക്ക് ഇവിടുന്ന് തന്നെ വാങ്ങാൻ കിട്ടും കേട്ടോ. ചെന്നൈയിൽ നിന്ന് തന്നെ വാങ്ങാൻ കിട്ടും ഞങ്ങൾക്ക് മാവൊക്കെ. അപ്പോൾ പൈസ കൊടുത്താൽ മതി, വീട്ടിലൊന്നും ഉണ്ടാക്കണ്ട. ഇത് ഇവിടുത്തെ ഇതായി ഫേവറേറ്റ് ആണിത്. അതുകൊണ്ട് മാവ് എപ്പോഴും നമ്മൾ രാവിലെ മുതൽ രാത്രി വരെ പോയി ചോദിച്ചാലും മാവ് ഇവിടെ റെഡി ആയിക്കാരം. അപ്പോൾ കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. മീൻ ഇതാ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ നിഷ്മാക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ദോശ ചുടുന്നത്. നിഷ്മോക്ക് വേണ്ടിയിട്ട്. അവള് ഇഡ്ഡലിയൊക്കെ അതുകൊണ്ട് ഉണ്ടാക്കാം, ഈ മാവുകൊണ്ട് ഇഡ്ഡലി ഇതൊക്കെ ചെയ്യാട്ടോ. പക്ഷെ ഓൾക്ക് ഇഷ്ടമല്ല ഇഡ്ഡലി ചെയ്തുകൊണ്ട് തിന്നണമെന്ന് ഓൾക്ക് ഇഷ്ടമല്ല. ഓള് ദോശന്റെ ഒരു ദോശക്കുട്ടിയാണെന്ന് പറയും എപ്പോഴും. ദോശയമ്മ ദോശ, അമ്മ ചുട്ടേ ദോശ. അങ്ങനെ പിന്നെ അവൾക്ക് വേണ്ടിയിട്ട് ദോശയൊക്കെ ചുടുന്നത്. ചട്ടി ചൂടായിട്ടുണ്ട്. അതിനിപ്പോൾ മീനൊക്കെ കട്ട് പണിയിട്ട് നമുക്ക് ചെറുങ്ങനെ മീൻ കൂട്ടാൻ ഉണ്ടാക്കാം. കാരണം ദോശയ്ക്ക് എതുമേ ഇല്ല. നെച്ചുമാക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ദോശ ചുടുന്നത്. ചുട്ടിയേ ഈ വീട്ടുവിശേഷങ്ങളൊക്കെ കാണാൻ നല്ല രസമല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വീട്ടുവിശേഷങ്ങളൊക്കെ കാണാൻ. അങ്ങനെ ഒരുപാട് ഇതൊക്കെ ഉണ്ടാവുമല്ലോ. ഇത് പുളി ഇതാ കുറച്ചുള്ളൂ. ഇത് പുളി വെച്ചിട്ട് വേണം രണ്ട് നേരത്തേക്ക് ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ. ഓയ്, ഏ പൂച്ചനെ, പൂച്ച അതിന്റെ ഉള്ളിലാണ്. പൂച്ച അതിന്റെ ഉള്ളിലാണ്. ഞാൻ എങ്ങനെ അതിനെ പോയി എടുക്കാനാ? അപ്പോൾ കുറച്ച് പുളി ഇത് മതി കാരം. ഇപ്പം രാവിലത്തേക്ക് മാത്രം ഒരു ചെറുങ്ങനെ കൂട്ടാൻ വെക്കാനാണ്. പിന്നെ ഹസ്ബൻഡ് കടയിൽ നിന്ന് വരുമ്പോഴത്തേനും ചെറുങ്ങനെ ഒരു കൂട്ടാക്കി ഇതാ ഇത് മാത്രം എടുത്തിട്ടേക്കും. അങ്ങനെ അത് വെള്ളത്തിൽ ഊറ വെക്കുന്ന ഞാൻ മുറിച്ചൊക്കെ ചെയ്ത് വരുമ്പോഴത്തേനും അത് ഊറും. ദോശ എന്താ കിട്ടാത്ത? ഈ ചെന്നൈയിൽ സ്പെഷ്യൽ, ചെന്നൈയിലെ സ്പെഷ്യൽ ദോശ കേട്ടോ. സ്പെഷ്യൽ ദോശ, മസാല ദോശ. കിട്ടുന്നില്ലടോ ചട്ടീന്ന്. ചുമ്മാട്ടിക്കിട്ട് ചട്ടി ചൂടാവാണ്ട്. ആ ചട്ടി ചൂടാവാണ്ട് വെച്ചിട്ട് തോന്നുന്നു. ഐഡിയ. അങ്ങനെ പിന്നെ നെഷ്മോക്കുള്ളൊരു ദോശ അങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. ഏകദേശമൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നോക്കാം, ഈ ദോശ ഒരു രസമുണ്ട്. അവിടെ കിടക്കട്ടെ. ഞങ്ങളവിടെ ഇല്ല മെയിനായിട്ട് ദോശ വേണ്ട. ഈ ദോശ നന്നായിട്ടുണ്ട്. ഫസ്റ്റ് ദോശ ഇതാ, ഫസ്റ്റ് ദോശ ഞാൻ ചുട്ടത് നന്നായിട്ട് പോകുന്നുണ്ട്. சாப்பிட மாட்டோம் ഫസ്റ്റ് ദോശ ഇങ്ങനെ ആയതുകൊണ്ട്.
അങ്ങനെ ഇച്ചുമോൾ ഇതാ. ഇച്ചുമോളെ, എന്താ ഇപ്പൊ പരിപാടി?
ബേബി കഴിക്കണേ.
ഇതാ എൻ്റെ ബേബിയാണേ.
ആ.
ഇതാണ് ഞങ്ങളടുത്ത പുതിയ പൂച്ചക്കുട്ടി. ഇതാ കണ്ടോ, രസമുണ്ടില്ല?
ആ.
ബേബിനെ എടുത്തേക്കട്ടെ?
ആ.
ബേബിനെ എടുത്തേക്കട്ടെ?
എത്തക്കണ്ട.
അതിൻ്റെ അടുത്ത് വെച്ചാലേ
കട്ടെ.
കളിച്ചിണ്ടാ? അപ്പൊ ദോശ ഫുള്ള് തിന്നണം.
ആ.
ഓക്കെ, ആ okay, set.
ആ. Bye bye.
ആ, സി യു, സി യു. അങ്ങനെ അപ്പം നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്, ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. ഇവിടെ മീനിൻ്റെ റേറ്റ് 100 രൂപ. 100 രൂപയ്ക്ക് ഞങ്ങൾ വാങ്ങിയ മീനാട്ടോ അത്. നമ്മുടെ നാട്ടിലൊക്കെ മീനിന് നല്ല വില ഉണ്ടാവും. നമ്മളിവിടുന്ന് ചെന്നൈയിൽ എപ്പോൾ ആ സീസണായിട്ടാണ് ഈ വിലക്കുറവ്. അപ്പോൾ മീൻ ചെറിയ ചെറിയ മീൻ കുട്ടികളാണ്, അതുകൊണ്ട് വലിയ റിസ്ക്കൊന്നുമില്ല. എല്ലാം മുറിച്ചണ്ട, മുറിച്ചേണ്ട പാടന്നുള്ളൂ. നമ്മളെ നാട്ടിലൊക്കെ ഇങ്ങനെ 100 രൂപക്ക് ഇത്ര തോനെ മീൻ കിട്ടുമോ? കടപ്പുറ ഏരിയക്കാർക്ക് കിട്ടില്ല, അല്ലാത്തവർക്കൊക്കെ കിട്ടാൻ പാടാണ്. മീനൊന്നും ഇതിൽ ഒഴിവാക്കണം. കുട്ടി കുട്ടി മീൻ, അയിലപ്പാര, അയിലപ്പാര ഇതോ ഇവിടെ വര വര ഉണ്ടല്ലോ, അത് വെച്ച് കണ്ട് ഞാൻ മനസ്സിലാക്കലുണ്ട്.
G. Yeah.
വെച്ചിട്ടിയാ ദോശ തിന്നൂടി മാ. മീനിനെ പാവണ്, ഈ മീനിനെ ആരോ കടിച്ചിട്ടുണ്ട്. എന്തായില്ലേ? ആരും വീഡിയോ
I said,
എന്തെങ്കിലുമൊക്കെ പറയ്.
എന്താണ് രസമുണ്ടോ?
ഇത് രസമുണ്ടേ. ഇത് പറഞ്ഞ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ.
Friends. Hi friends.
അന്റെ മുഖം കാട്ടണ മാതിരി പറയും. ഇത് പൊക്കിക്കളടി. ഇത് ഹൈറ്റിക്കാക്കി, എന്റെ ഹൈറ്റിക്കാക്കിക്കളാ കുട്ടി. ആ പൊക്കിക്കള. അതല്ല, സ്റ്റാൻഡ് പൊക്കിക്കള. ഇത് ഇത് ഇത്. മേലക്ക് മേലക്ക് മേലക്കാക്കി. ക്യാമറ ഓഫ് ചെയ്ത് പിക്കാ. നെച്ചുമ്മ. വീഡിയോ ഓഫ് ചെയ്യ്, എന്നിട്ട് പിക്കാ. അവ നെച്ചുട്ടി എവിടെ? നെച്ചുട്ടിയാ, നെച്ചുട്ടി ഇരിക്ക് നോക്കിയാ മതി. നെച്ചുട്ടി അവരെ ഹായ് പറ.
I.
വായിലെന്താ? ചോറൊക്കെ തിന്നഴിഞ്ഞാ?
Yeah.
ഓൾക്ക് ചെസ് വാങ്ങി കൊടുത്തതാണ്. ഓളെ ബൊമ്മണ്, ബൊമ്മന്റെ അവസ്ഥ നോക്കി. ഇതാ മൂടിയില്ലാത്ത ബൊമ്മയാണ് ഇതൊക്കെ. അങ്ങോട്ട് നോക്കി. അല്ല മോളെ, അങ്ങ് എന്താ പരിപാടി? ഉറങ്ങണ്ടേ? ഏ, അങ്ങോട്ടൊക്കെ അങ്ങ് ഉറങ്ങണ്ട. നമുക്ക് എന്താ പണിന്നറിയാം? അതാ നമ്മളെന്നാലും റോഡൊക്കെ കാണാം, റോട്ടുമ്മൽ വണ്ടി പോണത്, ആ കുറച്ച് ഐറ്റംസൊക്കെ അവിടെ ഇങ്ങനെ കാണാം. അത് കണ്ടിരിക്കണം. എന്റെ ഇവിടെ മഴ പെയ്തില്ലേനിയാ. അപ്പം എന്റെ കഞ്ഞിക്കുറുക്കന്റെ പൊട്ടി. ആ എന്റെ കഞ്ഞിക്കുറുക്കന്റെ കാട്ടി തരാം. എന്റെ കഞ്ഞിക്കുറുക്കന്റെ ഇതാണിത്. അതിന്റെ ഇതൊക്കെ പൊട്ടി, കൊമ്പൊക്കെ പൊട്ടി, ചട്ടീന്റെ ഇതൊക്കെ പൊട്ടി. എന്തോ ഒരു കൊമ്പ് ഇതാ നിലത്ത്. ഇനി ഒന്നുകൂടി തിരിച്ചും കുഴിച്ചിടണം. ഒരു പുയലും കൂടി വരാനുണ്ടല്ലോ, അതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇത് നോക്കാൻ. പിന്നെ എന്റെ കറ്റാർവാഴ ഇത് കുഴപ്പമില്ല, മാഷാ അല്ലാ, നിറയെ
No. ചെയ്യോ?
പിന്നെ എന്ത് ചെയ്യണം?
ചെയ്യോ? അത്
അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്?
മേക്കപ്പ് ചെയ്യോ?
മേക്കപ്പ് ചെയ്യണാ? അങ്ങ് ചെയ്ത് തരവാ മേക്കപ്പ്.
വേണ്ട വേണ്ട, ഇഷ്ണ ചെയ്യോ.
അല്ല അല്ല, അനക്ക് ചെയ്ത് തരുള്ളൂ ഞാൻ.
ആ ശരി. അത് ഇഷ്ണക്ക് ഇഷ്ണ
ഏ, അതിന് ഇജ്ജ് സുന്ദരിയല്ലേ, പിന്നെ അനക്ക് എന്തിനാ അതൊക്കെ?
ഇഷ്ണ ബേബി ആക്കി വന്നു വന്നു.
ഏ,
ഇഷ്ണ ബേബി ആക്കി വന്നു.
ഇച്ചിനെ ബേബിന് വാക്ക് പറയണാ?
ഇഷ്ണ ബേബി ആക്കണം.
ആ, ഇത് ഞാൻ മുഖത്ത് തേക്കണല്ല. ഓള് ഓളെ മുഖത്തൊന്നും തേക്കൂലല്ല. നമ്മള് നമ്മളെ മുഖത്ത് തേക്കണല്ല.
ആ T A P H I K L M N P R S T U W X Y Z.
ഇവളേ ഇവളെ മുഖമൊക്കെ ഇവള് എപ്പോഴും ഫ്രഷ് ആയിട്ട്, എന്താ പറയാ, ക്രീമൊന്നും തേക്കൂല ഇവള്. പൗഡർ മാത്രം, ബേബി പൗഡർ ഉണ്ടല്ലോ, Johnson baby powder, അത് മാത്രം ഇട്ടിട്ട് ഇവള് ഇവളെ മുഖം ഒന്ന് സെറ്റാക്കും.
No no A B C S I M
ഇതേമാതിരിയുള്ള മേക്കപ്പൊക്കെ നമ്മൾ തേക്കണല്ലോ. അപ്പൊ നമ്മളെ മുഖം എങ്ങനെ പോയാലും ഇവൾക്കൊരു കുഴപ്പമില്ല അല്ലേ നെച്ചുട്ടിയാ?
A B 1 1 2 3 4 5 6 7 8 9 10.
ഏ, ഇവിടെ നോക്കി, ഞാൻ എന്നോട് പറഞ്ഞ മനസ്സിലായാ?
Ah.
എന്താ പറഞ്ഞേ? ഉറങ്ങണ്ടേ? ഏ, ടയേർഡായി. ടയേർഡായാലോ? ഓ my God, ഇതൊക്കെ ഇവളെ കഥകള് ഇവളെ കാട്ടിക്കൂട്ടലൊക്കെ കുറേ രസമായിട്ട് ഇങ്ങനെ കണ്ടിരിക്കാന്. എന്താണ് ഞങ്ങൾക്കിപ്പോ കമ്പനി ആയിട്ടിപ്പോ എനിക്കിപ്പോ ഓള് ഉണ്ടായോണ്ടാണ് എനിക്ക് എന്താണ് ബോറടിക്കാണ്ട് ഇങ്ങനെ പോണത്. ഇപ്പൊക്കെ സ്കൂൾക്ക് പോയി കഴിഞ്ഞാല് പറ്റത്തേക്കാണ് എനിക്ക് ബോറിങ്ങനെ. സ്കൂളിൽ പോണ, സ്കൂളിൽ പോകണം. സ്കൂളിൽ ചേരാൻ ഭയങ്കര പൂതിയൊക്കെ ഉണ്ട്. ആ ശരി, പോവാലോ സ്കൂളിൽ പോവാൻ. ആ ശരി, നമുക്ക് സ്കൂളിൽ പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പോകുമ്പോഴല്ലേ അതിൻ്റെ ഇതറിയുള്ളൂ. ശരി ശരി. നെച്ചുട്ടി അങ്ങ് എന്ത് പഠിച്ചിട്ട് അങ്ങ് എന്താകാനാണ് ആഗ്രഹം?
ABCD പഠിച്ചോ?
ABCD പഠിച്ചാ?
1 2 3.
അപ്പൊ ശരി, വാ, നമ്മൾ ഉറങ്ങാൻ പോവാ. വാ, ഇറങ്ങി നടക്ക്.
Okay. Okay.
Okay,
Bye bye. Bye bye, bye bye, bye bye, bye bye.
വാ, ഇറങ്ങി.
വീ.
ഓക്കെ, നീ.